പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇത് വയനാട് ജില്ലയിൽ മാനന്തവാടി ഭാഗത്തുള്ള ഒരു മൂന്ന് ഏക്കർ ഭൂമിയാണ്. നമുക്ക് ചെറിയ ടൗൺ, ഇതിൻ്റെ തൊട്ടടുത്ത് ചെറിയൊരു ടൗൺ ഉണ്ട്. വെറും ഒരു എണ്ണൂറ് മീറ്റർ പോയാൽ ഫോറസ്റ്റ് പ്രശ്നങ്ങളോ മറ്റ് വിഷയങ്ങളോ ഒന്നുമില്ല, മറ്റ് വന്യജീവി ശല്യങ്ങളോ ഒന്നുമില്ലാത്ത ഏരിയയാണ്. പേപ്പർ എല്ലാം നിർമ്മാണത്തിനും ഓക്കെയാണ്. മൂന്ന് ഏക്കർ ഭൂമിയാണുള്ളത്. ഒരേക്കറയ്ക്ക് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ, അതായത് ഒരു സെൻറ്റിന് മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നെങ്കിലും വില കുറയും, നെഗോഷ്യബിളാണ്. നല്ല തോട്ടം, കാപ്പിയുണ്ട്, നല്ല കുരുമുളകുണ്ട്, നല്ലൊരു ഹോം സ്റ്റേ ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു കൊച്ചു വീടും, നല്ല ഭംഗി. ഇപ്പം നിങ്ങൾ വീഡിയോ കാണാൻ പോകുന്ന ഈ ഒരു കൊച്ചു വീടും നല്ല ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഒരു ഹോം സ്റ്റേ റിസോർട്ട് ആംബിയൻസിന് പറ്റിയ സ്ഥലം തന്നെയാണ്. അപ്പം വയനാട് ജില്ലയിൽ മാനന്തവാടി, വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൗണായ മാനന്തവാടിയിലാണ്. കണ്ണൂർ ഭാഗത്തേക്ക് പോകാനും കുറ്റ്യാടിക്ക് പോകാനും മെഡിക്കൽ കോളേജ്, വയനാട് ജില്ലാ മെഡിക്കൽ കോളേജ് അടുത്താണ്. അപ്പോൾ എല്ലാത്തിനും പറ്റിയൊരു നല്ലൊരു ഏരിയയിലാണ് ഈ വീടുള്ളത്. നമ്മൾ കുരുമുളക് വള്ളിയൊക്കെ വീഡിയോ കാണുന്നുണ്ടല്ലോ, നല്ല രീതിയിലുള്ള വള്ളികളാണ്, ചെറിയ വള്ളികളല്ല, നല്ല ഹൈറ്റിലേക്ക് നല്ല വിളവ് തരുന്ന വള്ളികളാണ്. നല്ല കാപ്പി, കുരുമുളക്, തെങ്ങ്, അങ്ങനെ തുടങ്ങി ഫ്രൂട്ട്സ് ചെടികൾ, അങ്ങനെ അത്യാവശ്യം ഒരു പറമ്പിലേക്ക് വേണ്ട, നമ്മളിപ്പോൾ വീഡിയോ കാണുന്നുണ്ടല്ലോ, എല്ലാ ഐറ്റംസും ഒരു പറമ്പിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. കുരുമുളകൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. കുരുമുളകൊക്കെ ഇപ്പോൾ അതിൽ കായ്ച്ച് കിടക്കുന്നത് നമുക്ക് പിന്നെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു റിസോർട്ട് ഹോം സ്റ്റേ പർപ്പസിനൊക്കെ നൂറ് ശതമാനം ഓക്കെ ആയ ഭൂമിയാണിത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് സപ്പോട്ട, നമ്മൾ ചിക്കുവൊക്കെ ജ്യൂസ് കുടിക്കുന്ന സപ്പോട്ടയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഇപ്പോൾ ഈ വീട് ഒരു കൊച്ചു വീടും ഒരു ഹോം സ്റ്റേക്ക് ക്യൂട്ടായ ഒരു വീടും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം എൻ്റെ ചാനൽ Devaraj ambalavayal എന്നാണ് എൻ്റെ ഇതുവരെയുള്ള ചാനൽ. ഇതൊരു പുതിയ ചാനലാണുള്ളത്, Devaraj Wayanad എന്ന ചാനലും ദയവ് ചെയ്ത് നിങ്ങൾ യൂട്യൂബിൽ Devaraj Wayanad എന്ന എൻ്റെ ഈ വീഡിയോസ് ഉൾപ്പെടു ഉൾപ്പെടുന്ന ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ദയവായി ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് നല്ല സൗകര്യമുള്ളൊരു കൊച്ചു വീടും. അപ്പം ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അപ്പം ഇതാണ് മൂന്ന് ഏക്കർ ഭൂമിയാണ് ചോദിക്കുന്നത്. ഒരേക്കറയ്ക്ക് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണെങ്കിലും വില കുറയും. നല്ല രീതിയിലുള്ളൊരു തോട്ടാണ്. നമുക്കിനി പ്ലോട്ടാക്കി വിറ്റാലും എല്ലാ രീതിയിലും ലാഭമാണ്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. വയനാട് ജില്ലയിൽ മാനന്തവാടി. ഓക്കെ.